നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം VTS മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ VTS milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ രാപ്പകൽ സമരം നടത്തി UDF എടപ്പറ്റ പഞ്ചായത്ത് കമ്മിറ്റി. ഏപ്പിക്കാട് ടൗണിൽ നടത്തിയ സമരം അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു. ശനിയാഴ്ച വൈകിട്ട് തുടങ്ങിയ സമരം ഞായറാഴ്ച രാവിലെയാണ് സമാപിച്ചത്.
UDF Edappatta panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഏപ്പിക്കാട് ടൗണിൽ രാപ്പകൽ സമരം നടത്തിയത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായിട്ടായിരുന്നു സമരം. ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിച്ചുള്ള രാഷ്ട്രീയമാണ് രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് രാപ്പകൽ സമരത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോജി കെ Alex പറഞ്ഞു.
ഇത്ര അപകടം പിടിച്ച ഒരു ബില്ല് കൊണ്ടുവന്നപ്പോ ആ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യാൻ പറഞ്ഞ ക്രൈസ്തവ മതപുരോഹിതന്മാർ ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യം എന്താ നിങ്ങൾക്കറിയോ? രാജസ്ഥാനിൽ വർഷങ്ങൾക്ക് മുമ്പ് ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഒരു മതപുരോഹിതനെയും അദ്ദേഹത്തിന്റെ 10-ഉം 6-ഉം വയസ്സുള്ള രണ്ട് പിഞ്ചോമനകളെയും ഒരുമിച്ച് കത്തിച്ച് ചാമ്പലാക്കിയ പാർട്ടിയുടെ പേരാണ് RSS BJP. അവർക്കനുകൂലമായി വഖഫ് ബില്ല് വരുമ്പോ ഞങ്ങൾ കോൺഗ്രസ്സുകാര് വോട്ട് ചെയ്യണം അല്ലേ? UDFകാര് വോട്ട് ചെയ്യണം അല്ലേ? ഇന്ത്യ മുന്നണിക്കാർ വോട്ട് ചെയ്യണം ഇല്ലേ? തീർന്നോ? തമിഴ്നാട്ടിലെ സ്റ്റാൻ സ്വാമി, അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ട് കയ്യും കാലും കൂട്ടിക്കെട്ടി വർഷങ്ങളോളം വെള്ളം കൊടുക്കാതെ ഇട്ട് മരിക്കുന്ന നേരത്ത് ഒരു തുള്ളി വെള്ളം വായിലേക്ക് കൊടുക്കാതെ ആ പാവത്തിനെ കൊന്നൊടുക്കിയ പാർട്ടിയുടെ പേരാണ് BJP.
UDF chairman O Anil Prakash ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ ചാലിൽ മുഹമ്മദ് ബാബു, K Kabir, TP Abdulla, CK Basheer, Valiyattil Safiya, Abubakar Panthalan, Hasina Rafi, PM Rajesh, Khawaja Muinuddin, Moideenkutty, E Nasar, AT Shihab എന്നിവർ പ്രസംഗിച്ചു. ശനിയാഴ്ച വൈകിട്ട് 5 മണിയോടെ ആരംഭിച്ച രാപ്പകൽ സമരം ഞായറാഴ്ച രാവിലെ 8 മണിയോടെയാണ് അവസാനിച്ചത്. News bureau, Edappatta.